ഭയങ്കര കിളയാണ് ഗൈസ്. ഇതാണ് പുറത്ത് നല്ല അടിപൊളി കാലാവസ്ഥയാണ്. അപ്പോൾ ഇതിന്റെ പുറത്തും കാഴ്ചയുണ്ട് കാണാവേ. അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ വണ്ടി. ഈ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇതാണ്. അപ്പോൾ ഇതിലേ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തൊടുപുഴയ്ക്ക് എത്താം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ തൊടുപുഴ കുറച്ച് പ്രോഗ്രാമുണ്ട്, അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. അപ്പം എന്താ പറയുക, നല്ല കിടിലോസ്കിയായി. സോ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. റംബൂട്ടാനാണ്, റംബൂട്ടാൻ. അതുപോലെ ഈ കാണുന്നതാണ് മലയിഞ്ചി, ഏലത്തിനൊക്കെ ഒരു വിഭാഗം. സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ പാറമടയിലൊക്കെ കണ്ടുവരുന്ന ഒരു സൈസ് ഇഞ്ചിയാണ് നമ്മുടെ ഇടുക്കിയിൽ ഹൈറേഞ്ച് മേഖലകളിൽ പാറയുടെ ഇടുക്കുകളായിട്ട് കണ്ടുവരുന്ന ഒരു സൈസ് ഇഞ്ചിയാണ്, മലയിഞ്ചിയാണ്. പക്ഷെ അത് ഇപ്പം അവിടെ കാണുന്നില്ല ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. ഇതിലെ ഇങ്ങനെ കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ തൊടുപുഴ സിറ്റിയിലേക്കാണ് എത്തുന്നത്. രാവിലെ നല്ല അടിപൊളി കാലാവസ്ഥ കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം, അടിച്ച് പൊളിക്കുക.